أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ يَا هَارُونُ مَا مَنَعَكَ إِذْ رَأَيْتَهُمْ ضَلُّوا أَلَّا تَتَّبِعَنِ أَفَعَصَيْتَ أَمْرِي. قَالَ يَبْنَ أُمَّ لَا تَأْخُذْ بِلِحْيَتِي وَلَا بِرَأْسِي إِنِّي خَشِيتُ أَن تَقُولَ فَرَّقْتَ بَيْنَ بَنِي إِسْرَائِيلَ وَلَمْ تَرْقُبْ قَوْلِي. صدق الله العظيم. സൂറത്തു ത്വാഹ തൊണ്ണൂറ്റി രണ്ട് മൂന്ന് നാല്. ഖാല, മൂസ അലൈഹിസ്സലാം പറഞ്ഞു അല്ലെങ്കിൽ ചോദിച്ചു, യാ ഹാറൂൻ, ഓ ഹാറൂൻ, മാ മനഅക്ക, എന്താണ് നിന്നെ തടഞ്ഞത്? ഇത് റഅയ്തഹും, നീ അവരെ കണ്ട സന്ദർഭത്തിൽ, ലല്ലു, വഴിപഴച്ച് അഥവാ വഴിപഴച്ചവരായി, അല്ലാ തത്തബിഅനി, നീ എന്നെ പിന്തുടരു പിന്തുടരുന്നതിന് എന്താണ് നിന്നെ തടഞ്ഞത് എന്നാണ്. അൻ ലാ എന്നത് പിന്നെ അല്ലാ യഫ് അല എന്നത് അറബിയിൽ അൻ യഫ് അല എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാറുണ്ടല്ലോ. നമ്മൾ ദാഹിക്കുന്നതിന് വല്ലതും കുടിക്കുക, വിശക്കുന്നതിന് വല്ലതും തിന്നുക എന്ന് പറഞ്ഞാൽ വിശക്കാതിരിക്കാൻ തിന്നുക എന്നാണ്. എന്നതുപോലെ അല്ലാ തത്തബിഅനി, നീ എന്നെ പിൻപറ്റുന്നതിന് എന്താണ് നിനക്ക് എന്താണ് നിന്നെ തടഞ്ഞത് എന്നർത്ഥം. ആയത്ത് രണ്ടെണ്ണമാണ്, വാചകം ഒന്നാണ്. അഫ അസൈത്ത, നീ ആ ചോദ്യത്തിന് ഫ എന്നിട്ട് അസ അസൈത്ത നീ ധിക്കരിച്ചു, അപ്പോൾ നീ ധിക്കരിച്ചുവോ അല്ലെങ്കിൽ എന്നിട്ട് നീ ധിക്കരിച്ചുവോ, അംരി എൻ്റെ കൽപ്പന. കാല, ഹാറൂൻ അലൈഹിസ്സലാം പറഞ്ഞു, യബ്ന ഉമ്മ, എൻ്റെ ഉമ്മയുടെ മകനെ, ലാ തഅഖുസ്, നീ പിടിക്കരുത്, ബിലഹിയത്തി എൻ്റെ താടി, വലാ ബിറഅസി എൻ്റെ തലയും, ഇന്നി ഖശീതു നിശ്ചയം ഞാൻ ഭയപ്പെട്ടു, അൻ തഖൂല നീ പറയുന്നതിന്, ഫറഖ്ത നീ ഭിന്നിപ്പിച്ചു എന്ന്, ബൈന ബനി ഇസ്രായേൽ ബനി ഇസ്രായേല്യർക്കിടയിൽ, വലം തർഖുബ് നീ കാത്തിരുന്നില്ല, ഖൗലി എൻ്റെ വാക്ക്.
പശുക്കുട്ടിയെ ആരാധിക്കുന്നതിൽ അതേക്കുറിച്ചാണല്ലോ പറഞ്ഞത്. ഹാറൂൻ അലൈഹിസ്സലാം എതിർത്തു. പക്ഷേ മൂസ വരും വരെ ഞങ്ങളിങ്ങനെ ഉണ്ടാകും എന്നൊക്കെ അവർ വാശി പിടിച്ചു. അതിൻ്റെ മുമ്പ് മൂസ അലൈഹിസ്സലാം ദുഃഖിതനായി വന്നു. റജാ മൂസ ഇല ഖൗമിഹി ഗദ്ബാന അസിഫ എന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് ആദ്യം ചെയ്യുന്നത് സഹോദരനായ ഹാറൂനിനെ ചോദ്യം ചെയ്യുകയാണ്. അതിൻ്റെ കാരണം സൂറത്തുൽ അഅറാഫിൽ അള്ളാഹു തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ നേരത്തെ പഠിച്ചതാണ്. വഖ്ലുഫിനി ഫി ഖൗമി വസ്ലിഹ് വലാ തത്തബി സബീലൽ മുഫ്സിദീൻ. നീ എൻ്റെ പ്രതിനിധിയായിരിക്കണം എൻ്റെ ഖൗമിൽ, നന്മയുണ്ടാക്കണം, ഫസാദ് ഉണ്ടാക്കുന്നവരുടെ വഴി പിന്തുടരരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് മൂസ അലൈഹി ഇസ്ലാമിൻ പോയത് ഹാറൂൻ അലൈഹി ഇസ്ലാമിനെ തൻ്റെ നേതൃപരമായ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏൽപ്പിച്ചുകൊണ്ടാണ്. ഒരുപാട് കാര്യങ്ങൾ അതിൽ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പ്രായം കൊണ്ട് മൂത്തയാൾ ഹാറൂനാണ്, പക്ഷേ ഉത്തരവാദിത്തം കൊണ്ട് മുകളിലുള്ളയാൾ മൂസ അലൈഹി ഇസ്ലാമാണ്. അങ്ങനെ ഉത്തരവാദിത്തം വഹിക്കുന്നതിന് പ്രായപരമായോ അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കൾ അങ്ങനെയുള്ള അങ്ങനെയുള്ള പരിഗണനകളൊന്നും പ്രശ്നമല്ല. അതുകൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാം പിതാവിനോട് താങ്കൾക്ക് കിട്ടിയിട്ടില്ലാത്ത ഇൽമ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എന്നെ പിൻപറ്റിക്കോളൂ എന്ന് പറയുന്നുണ്ട്. അത് മകൻ പിതാവിനോടാണ്, ഇവിടെ അനുജൻ ജ്യേഷ്ഠനോടാണ്. അങ്ങനെ ഉപദേശിച്ചു പോയതാണ്. മറ്റൊരു കാര്യം, ഈ ഖിലാഫത്ത് അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിക സമൂഹത്തിന് കൊടുത്തിരുന്ന നേതൃത്വമാണ് പിന്നെ ഖിലാഫത്തു റാഷിദ. അതാണ് ഇസ്ലാമിക നേതൃത്വത്തിൻ്റെ പണി. അവർ ചെയ്യേണ്ടതും ഇത് തന്നെയാണ്. അഥവാ നബിയുടെ പ്രതിനിധിയായിരിക്കണം ഇസ്ലാമിക സമൂഹത്തിൻ്റെ നേതൃത്വം സമൂഹത്തിൽ. അങ്ങനെയൊന്നും ഇല്ലാത്തതിൻ്റെ കുഴപ്പമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. ഏതായാലും ചോദിച്ചത് അതേ സമ അങ്ങനെ ഏൽപ്പിച്ചത് കൊണ്ടാണ് ഈ ചോദ്യം. ഖാല യാ ഹാറൂനു മാ മനഅക അല്ലാ തത്തബിയൻ, എന്നെ പിൻപറ്റാതിരിക്കാൻ നിനക്ക് എന്തായിരുന്നു തടസ്സം? ഇത് റഅയ്തഹും ളല്ലു, അവർ വഴിതെറ്റിയ സന്ദർഭത്തിൽ. ഇങ്ങനെയാണ് വാചകം ഗദ്യത്തിലാക്കിയാൽ. അഫ അസൈത അംരി, നിന്നെ ഞാൻ ഏൽപ്പിച്ചു പോയിട്ട് നീ എൻ്റെ കൽപ്പന ലംഘിച്ചുവോ എന്ന് ചോദ്യം ചെയ്തു. സമൂഹം ചീത്തയായത് കണ്ടപ്പോൾ മൂസ അലൈഹി സ്വലാം സമൂഹത്തെ ചോദ്യം ചെയ്യുകയല്ല ചെയ്യുന്നത്. കാരണം അവരിൽ ഇനിയും സംസ്കരണം നടക്കേണ്ടതുണ്ട്. ഫിറൗനിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടേ ഉള്ളൂ. അവിടെ ഒരു ശരിയായ ഇസ്ലാമിക സമൂഹമായി ജീവിക്കാനൊന്നും അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇത്രയൊക്കെ മുഅ്ജിസത്ത് കണ്ടിട്ടും ഇത് നബിമാരാണെന്ന് ബോധ്യമുണ്ടായിട്ടും അള്ളാഹുവിൻ്റെ സഹായം കൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെടുന്നത് എന്ന് അനുഭവിച്ചറിഞ്ഞിട്ടും ക്ഷേത്രം കണ്ടപ്പോൾ ഞങ്ങൾക്കും വേണം അത്തരമൊരു ദൈവം എന്ന് അവർ നബിയോട്, മൂസാ നബി അലൈഹി സ്വലാമിനോട് ആവശ്യപ്പെട്ടത്. പിന്നീട് ഈ പറയുന്നതിൻ്റെ തൊട്ട് മുമ്പ് പശുക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ അവരുടെ തെറ്റുകൾക്ക് ഉത്തരവാദപ്പെട്ട നോക്കാനേൽപ്പിച്ച ഹാറൂൻ അലൈഹി സ്വലാമിനെയാണ് ആദ്യം ചോദ്യം ചെയ്യുന്നത്. സമൂഹത്തോടല്ല ചോദിക്കുന്നത്. സമൂഹത്തിന് പറ്റിയ വിഡിത്തമാണ് എന്നൊക്കെ അള്ളാഹു താല നമ്മളോട് പറയുന്നുണ്ട് കഴിഞ്ഞ ആയത്തുകളിൽ. ഉലുൽ അംറിനാണ് ഒന്നാമത്തെ ബാധ്യത. അവരാണ് സമൂഹത്തെ നേർവഴിക്ക് നയിക്കേണ്ടത്. സമൂഹം വഴിതെറ്റിയാൽ ആദ്യം ചോദ്യ ഉത്തരവാദി അവരാണ് എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ടത്. എൻ്റെ കൽപ്പന ലംഘിച്ചോ എന്ന ചോദ്യത്തിന് ഹാറൂൻ അലൈഹി സ്വലാം പറയുന്ന മറുപടി അതും വളരെ ശ്രദ്ധേയമാണ്. ഖാല യബ്ന ഉമ്മി, ഉമ്മ, എൻ്റെ ഉമ്മയുടെ മകനെ. സാഹോദര്യത്തെ ഉണർത്തുവാൻ വേണ്ടിയുള്ള വിളിയാണ്. യാ അഖി എന്ന് വിളിക്കുന്നതിനേക്കാളും കൂടുതൽ വൈകാരികത മുറ്റി നിൽക്കുന്ന, അതുപോലെ സ്നേഹം മുറ്റി നിൽക്കുന്ന വാക്കാണ് യബ്ന ഉമ്മി, ഞാനും നീയും ഒരു ഉമ്മാൻ്റെ മകനാണ് എന്ന് പറയുന്നത് പോലെ. എന്നിട്ട് പറഞ്ഞു, ലാ തഅഖുദ് ബിലിഹിയത്തി വലാ ബിറഅസി, നീ എൻ്റെ തലക്കും താടിക്കും പിടിച്ച് വലിക്കരുത്. ഹാറൂൻ അലൈഹി സ്വലാം കാരണം ബോധിപ്പിക്കുകയാണ്. സൂറത്തുൽ അഅ്റാഫിൽ കുറച്ചുകൂടി കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, പറയുന്നതായി അള്ളാഹ് പറയുന്നുണ്ട്. മൂസ അലൈഹി സ്വലാം ദേഷ്യം പിടിച്ചിട്ട് തൗറാത്ത് അങ്ങ് ഇട്ടു, വലിച്ചെറിയല്ല, വലിച്ചെറിയാണെങ്കിൽ നബദ എന്നോ തറക്കാന്നൊക്കെയാണ് പറയുക. അതല്ല, മേശപ്പുറത്തേക്കൊക്കെ അങ്ങ് ഇടൂല്ലേ നമ്മൾ പുസ്തകമൊക്കെ, അങ്ങനെയൊക്കെ അങ്ങ് ഇട്ടു. എന്നിട്ട് വഹദബി റഅസി അഖീഹി യജുറുഹു ഇലൈഹി, താടി പിടിച്ച് ഇങ്ങോട്ട് വലിച്ചു. അപ്പോഴാണ് ഖാല ബന ഉമ്മി ഇന്ന ഇന്നൽ ഖൗമസ്തദ്അഫൂനി, ഞാൻ എതിർക്കാതിരുന്നതല്ല, ഞാൻ നിന്നെ ധിക്കരിച്ചതുമല്ല, അവർ എന്നെ ഒതുക്കിക്കളഞ്ഞു, ദുർബലനാക്കി. വക്കാദു യഖ്തുലൂനനി, അവരെന്നെ കൊല്ലാനടുത്തു എന്നൊക്കെ പറഞ്ഞത് അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ഫലാ തുഷ്മിത് ബിയൽ അഅദാ, എന്നെക്കൊണ്ട് നീ ശത്രുക്കളെ സന്തോഷിപ്പിക്കരുത്. അഥവാ നീ കൂടി എനിക്കെതിരെ തിരിഞ്ഞാൽ എന്നെ എതിർത്ത ശത്രുക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ പശു ആരാധനയ്ക്കും പശുക്കുട്ടിയെ ആരാധിക്കാനും ഒക്കെ മുന്നിൽ നിന്ന് അത് ചോദ്യം ചെയ്തിട്ട് അത് ചോദ്യം ചെയ്ത ഹാറൂൻ അലൈഹി ഇസ്ലാമിനെ കൊന്നുകളഞ്ഞാലോ എന്ന് വരെ ചിന്തിച്ച ആ ദുഷ്ടന്മാർ, അവർക്ക് നല്ല തൃപ്തിയാകും നീ എന്നെ ശകാരിച്ചാൽ. അതുകൊണ്ട് അത് ചെയ്യരുത് എന്നവിടെ പറയുന്നുണ്ട്. ഇവിടെ അത് പരാമർശിക്കുന്നില്ല. ഇവിടെ എന്നെ പിടികൂടരുത് എന്നേ പറയുന്നുള്ളൂ. എന്നിട്ട് ഒരു കാരണം പറയുകയാണ്, അതവിടെ പറഞ്ഞിട്ടില്ല. ഇന്നി ഖശീതു അൻ തഖൂല ഫറഖത ബൈന ബനി ഇസ്രായീൽ വലം തർഖുബ് ഖൗലി, നീ എൻ്റെ വാക്കുകൾ വാക്കുകൾ കാത്തിരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ ഗൗനിച്ചില്ല, നീ ബനി ഇസ്രായേല്യരെ പിളർത്തിക്കളഞ്ഞു എന്ന് നീ പറയുമെന്ന് ഞാൻ ഭയപ്പെട്ടു എന്നാണ് ഹാറൂൻ അലൈഹി സ്വലാം കാരണം നിരത്തുന്നത്. എന്താ സംഭവം? തിന്മയെ എതിർത്താൽ പിളർപ്പുണ്ടാകും, അതുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ എതിർക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതാണോ? അങ്ങനെ ചിലരൊക്കെ വ്യാഖ്യാനിക്കലുണ്ട്, തെറ്റാണത്. എതിർത്തു, അവരുടെ കടുത്ത ശത്രുത കൊന്നുകളയുമോ എന്ന് വരെയുള്ളിടത്തെത്തി. കൊന്നാലും വേണ്ടില്ല, ഇതിനെതിരെ പൊരുതണം എന്ന് തൽക്കാലം തീരുമാനിച്ചില്ല. കാരണം ഇതൊരു താൽക്കാലിക ഉത്തരവാദിത്തമാണ്. ഈ പ്രതിനിധിക്ക് ഏൽപ്പിച്ച കാര്യങ്ങളിലെ ഉത്തരവാദിത്തം ഉണ്ടാവുള്ളൂ, അതിൻ്റെ അപ്പുറത്ത് നയപരമായ തീരുമാനമെടുക്കാനുള്ള അധികാരം ഉണ്ടാവില്ലല്ലോ. അതുതന്നെയാണ് ഇവിടുത്തെയും വിഷയം. ഇവർ ധിക്കാരം പ്രവർത്തിക്കുമ്പോൾ അവരെ ശിക്ഷിക്കാൻ, അവരെ തടയാനും അല്ലത് അനുസരിക്കുന്നില്ലെങ്കിൽ ശിക്ഷിക്കാനുമൊന്നുമുള്ള അധികാരം തൽക്കാലം മൂസ അലൈഹി സ്വലാം കൊടുത്തിട്ടില്ല. അതിൻ്റെ അർത്ഥം ഇവർ ചെയ്തതൊക്കെ ന്യായീകരിക്കത്തക്കതാണ് എന്നൊന്നുമല്ല. അവരെ എതിർത്തു, അവർ എതിർപ്പ് വകവെച്ചില്ല. കാരണം ആ പശുവാരാധനയ്ക്ക് മുന്നിൽ നിന്ന ആളുകൾ വലിയ കരുത്തന്മാരും സമർത്ഥന്മാരുമാണ്. സാമിരി ആള് നിസ്സാരക്കാരനല്ല. അതുകൊണ്ട് ദുർബലനായിപ്പോയി, തളർന്നുപോയി ഹാറൂൻ അലൈഹി സ്വലാം. ഇനിയും എതിർത്താൽ അവർ കൊന്നുകളയും, അതിനെ തടയാൻ പോയാൽ കൊന്നുകളയുമെന്നുള്ള സ്ഥിതിയെത്തി. അതുമാത്രമല്ല, ഇതൊരു ആഭ്യന്തര കലഹത്തിലേക്ക് നീങ്ങി. അങ്ങനെ ബനീസ്രായേല്യർ രണ്ടായിട്ട് പിളർന്നുപോയി. അങ്ങനെ ഒരു വിഭാഗം വീണ്ടും വിഗ്രഹാരാധനയിലേക്ക് പോകുക എന്ന് പറയുന്ന ദുരന്തം സംഭവിക്കും. അതുകൊണ്ട് മൂസ അവർ പറഞ്ഞത് തന്നെ മൂസ വരും വരെ ഞങ്ങളിതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടാകുമെന്നാണല്ലോ. ശരി, മൂസ വരട്ടെ, എന്നിട്ട് തീരുമാനമാക്കാം എന്ന് പറഞ്ഞ് താൽക്കാലികമായി അദ്ദേഹം നിർത്തിവെച്ചതാണ് പരിപാടി. എന്നിട്ട് മൂസ അലൈഹി സ്വലാം വന്നിട്ട് തീരുമാനിക്കാമെന്ന് വെച്ചതാണ്. അത് ഈ ചോദ്യം ചെയ്യലുണ്ടായപ്പോഴാണ് പറയുന്നത്. പിന്നെ അത് ന്യായീകരണമൊന്നുമല്ല. അതുകൊണ്ടാണ് മൂസ അലൈഹി സ്വലാം പിന്നീട് പശു ആരാധനയെ എതിർത്ത ആളുകളെ ശിക്ഷിക്കുന്നുണ്ട്. അടുത്ത ആയത്തിൽ സാമിരിയെ, അതിൻ്റെ കാരണക്കാരനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതുപോലെ ഭിന്നിപ്പിക്കുമെന്ന് ഞാൻ ഭയ ഭിന്നിപ്പിച്ചു എന്ന് നീ പറയുമെന്ന് ഞാൻ ഭയപ്പെട്ടു എന്ന് പറഞ്ഞതിനെയൊന്നും മൂസ അലൈഹി സ്വലാം എതിർക്കുന്നതായിട്ടും അള്ളാഹു താല പറയുന്നില്ല. അപ്പോൾ താൽക്കാലിക നടപടി എന്ന നിലയിൽ താൽക്കാലിക നടപടി എന്ന നിലയിൽ പരിഹാരത്തിൻ്റെ ഒരു പ്രോസസ്സ് എന്ന നിലയിൽ ആദ്യം മറ്റൊരു പ്രശ്നം പരിഹരിക്കാം എന്നൊക്കെ, അല്ലെങ്കിൽ അവസരം വരട്ടെ എന്ന് കാത്തിരിക്കാം എന്നതൊക്കെ അതിൽ നിന്ന് മനസ്സിലാകുമെന്നല്ലാതെ സമൂഹത്തിൻ്റെ അരുതായ്മകളെ എതിർക്കാതിരുന്ന് ഐക്യമുണ്ടാക്കണം അങ്ങനെയൊന്നും അത് പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് എതിർത്തത് കൊണ്ടാണ് കൊല്ലാനടുത്തു എന്നൊക്കെ പറയുന്നത്. ഇവിടെ ഇത് പറയുന്നത് നീ ഞാൻ കാരണമല്ല, ഞാൻ ചെയ്യേണ്ടത് ചെയ്യാത്തത് കൊണ്ടല്ല ഇത് സംഭവിച്ചത്, പകരം ഞാൻ ദുർബലനായി പോയത് കൊണ്ടാണ്, നീ വരുന്നത് വരെ വെയിറ്റ് ചെയ്തതാണ്. ഭിന്നിച്ചിട്ട് ഒരു വിഭാഗം വേറെ എങ്ങോട്ടെങ്കിലും പോയാൽ അതും ചോദിക്കുമല്ലോ. അങ്ങനെ പറയാൻ മൂസ ഹാറൂൻ അലൈഹി സ്വലാമിന് ഒരു കാരണം, ഒരു ന്യായം വേറെയുണ്ട്. അത് ഖുർആനിൻ്റെ വരികൾക്കിടയിൽ നമുക്ക് മനസ്സിലാകും. അഥവാ ബനീസ്രായേല്യരെ ഫിറൗനിൻ്റെ മർദ്ദനത്തിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരുന്നത് ഈ ഐക്യത്തോടു കൂടിയാണ്. ഈ വിഗ്രഹം ചോദിക്കുന്ന ആളുകളെയും പശുവിനെ ഉണ്ടാക്കുന്ന പിന്നെ സാമിരിയെയും ഒക്കെ ഒന്നിച്ചു കൂട്ടിയാണല്ലോ മൂസ അലൈഹി സ്വലാം ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നത്. ഈമാനും സബറും തഖ്വയും ഉള്ളവർ മാത്രം കൂടെ പോന്നാൽ മതി എന്നല്ലല്ലോ പറഞ്ഞത്. പിൽക്കാലത്ത് നമുക്ക് കാണാം താലൂത്ത് തൻ്റെ സൈന്യത്തിൽ അനുസരണക്കേട് കാണിച്ച് വെള്ളം കുടിച്ചവരോട് മുഴുവൻ പറയുന്നുണ്ട്, ആരും കൂടെ വരണ്ട, അനുസരിച്ചവർ മാത്രം വന്നാൽ മതി എന്ന്. എന്നതുപോലെ എന്നതുപോലെ നല്ല ഈമാനുള്ളവർ മാത്രം വന്നാൽ മതി എന്നല്ലല്ലോ മൂസ അലൈഹിസ്സലാം സ്വീകരിച്ച നിലപാട്. അതുകൊണ്ട് മൂസ എങ്ങനെയാണോ അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നത് അങ്ങനെ തന്നെ അദ്ദേഹം തിരിച്ചു വരുവോളം ഇത് നിലനിർത്താമെന്ന് ഹാറൂൻ അലൈഹിസ്സലാം തീരുമാനിച്ചത് വെറുതെ ഒരു ന്യായവുമില്ലാതെയല്ല. അതുകൊണ്ടായിരിക്കാം ആ നിലപാടിനെ മൂസ അലൈഹിസ്സലാം ചോദ്യം ചെയ്യുന്നുമില്ല. എതിർത്തെങ്കിലും തകർക്കണ്ട എന്ന് തീരുമാനിച്ച നിലപാടിനെ ചോദ്യം ചെയ്യുന്നില്ല എന്നത് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കും. ഇത് കഴിഞ്ഞിട്ട് ഹാറൂൻ അലൈഹിസ്സലാമിനെ ചോദ്യം ചെയ്തു, അദ്ദേഹത്തിൻ്റെ വിശദീകരണം കേട്ടു. അതിനുശേഷം നേരെ തിരിയുന്നത് ഇതിൻ്റെ കാരണക്കാരായ ആളുകളിലേക്കാണ്, സാമിരിയിലേക്കാണ്. പിന്നെ പിന്നെ മാത്രമേ സമൂഹത്തിൻ്റെ നേരെ ചെല്ലുന്നുള്ളൂ. കാരണം രണ്ടാം പ്രതി, ഒന്നാം പ്രതി നേതൃത്വമാണ്. സമുദായത്തിൽ അരുതായ്മകൾ സംഭവിക്കുമ്പോൾ ഒന്നാം പ്രതി നേതൃത്വമാണ്, രണ്ടാം പ്രതി കുറ്റം ചെയ്യുന്നവരാണ് എന്ന ഒരു കാഴ്ചപ്പാട് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല നേതൃത്വവും നല്ല അണികളുമുള്ള സമൂഹമായി മുസ്ലിം ഉമ്മത്തിനെ വളർത്തുകയും സംസ്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. റബ്ബന തഖബ്ബ അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.